الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. بسم الله الرحمن الرحيم. إنما المؤمنون الذين إذا ذكر الله وجلت قلوبهم وإذا تليت عليهم آياته زادتهم إيمانا وعلى ربهم يتوكلون. الذين يقيمون الصلاة ومما رزقناهم ينفقون. أولئك هم المؤمنون حقا لهم درجات عند ربهم ومغفرة ورزق كريم. ബഹുമാന്യരായ വിശ്വാസികളെ, വിശ്വാസിനികളെ, നമ്മളൊക്കെ അള്ളാഹുവിൻ്റെ ദാസന്മാരാണ്. അള്ളാഹുവിന് കീഴൊതുങ്ങി ജീവിക്കേണ്ടവരാണ്. അതുകൊണ്ട് തന്നെ അള്ളാഹുവിൻ്റെ ആജ്ഞാനിർദ്ദേശങ്ങൾ നമ്മുടെ ജീവിതത്തിലെ എല്ലാ രംഗങ്ങളിലും നാം പാലിക്കേണ്ടതുണ്ട്. ഈ ഒന്നാമതായി ഓർമ്മപ്പെടുത്തുന്ന കാര്യം അതാണ്.
വിശ്വാസികൾ എന്ന നിലക്ക് എപ്പോഴും നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, നമ്മൾ വിശ്വാസികളാണ് എന്ന് സ്വയം വിലയിരുത്തുകയും എന്നാൽ ആ വിശ്വാസം നമ്മുടെ മനസ്സിലുണ്ടോ, എങ്ങനെയൊക്കെയാണ് വിശ്വാസം ഉറപ്പിക്കാൻ കഴിയുക തുടങ്ങിയ കാര്യങ്ങൾ എല്ലാ സമയങ്ങളിലും നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. പരിശുദ്ധ ഖുർആനിലെ സൂറത്തു അൻഫാലിലെ 2-3 വചനങ്ങളാണ് ഓതിക്കേൾപ്പിച്ചത്. വിശ്വാസികളുടെ യഥാർത്ഥ മുഅ്മിൻ ആരാണ്, അവരുടെ ഗുണങ്ങളെക്കുറിച്ച് പറയുന്ന വചനങ്ങളാണ് ഈ ഭാഗം. ഇന്നമൽ മുഅ്മിനൂൻ, തീർച്ചയായും വിശ്വാസികൾ എന്ന് പറഞ്ഞാൽ വിശ്വാസികൾ ഇവർ മാത്രമാണ് എന്ന രൂപത്തിൽ ഇന്നമ പ്രയോഗിച്ചാൽ അങ്ങനെ. അപ്പൊ ഇങ്ങനെ ഈ വരുന്ന സ്വഭാവങ്ങളോട് കൂടിയവരാണ് യഥാർത്ഥ വിശ്വാസികൾ. ആരാണത്? അല്ലദീന ഇദാ ദുക്കിറല്ലാഹ്, അല്ലാഹ് എന്ന് ഓർമ്മിപ്പിക്കപ്പെട്ടാൽ, അല്ലെങ്കിൽ അള്ളാഹുവിനെ കുറിച്ചുള്ള ഓർമ്മ അവരേക്ക് നൽകപ്പെട്ടാൽ, വജിലത്ത് ഖുലൂബുഹും, അവരുടെ ഹൃദയങ്ങൾ പേടിച്ച് വിറകൊള്ളും. വൈദാ തുലിയത്ത് അലൈഹിം ആയാത്തുഹു സാദത്തുഹും ഈമാന, നമ്മുടെ വചനങ്ങൾ അവർക്ക് ഓതിക്കൽപ്പിക്കപ്പെട്ടാൽ അവരുടെ ഈമാൻ വർദ്ധിക്കും. വഅലാ റബ്ബിഹിം യതവക്കലൂൻ, തങ്ങളുടെ നാഥന് മേൽ അവർ ഭരമേൽപ്പിക്കുകയും ചെയ്യും. അപ്പൊ ഈ ഒരൊറ്റ വചനത്തിൽ മൂന്ന് ഗുണങ്ങളാണ് പറഞ്ഞത്. ഒന്ന്, അള്ളാഹുവിനെ കുറിച്ച് ഓർമ്മിക്കപ്പെട്ടാൽ അവരുടെ ഹൃദയങ്ങൾ വിറകൊള്ളും. അള്ളാഹുവിൻ്റെ വചനങ്ങൾ ഓതിക്കേൽപ്പിക്കപ്പെട്ടാൽ ഈമാൻ വർദ്ധിക്കും, അള്ളാഹുവിൽ അവർ ഭരമേൽപ്പിക്കും. എന്നിട്ട് അവരുടെ അത് വഴിയുള്ള, അത് മുഖേനയുള്ള അവരുടെ സ്വഭാവങ്ങൾ വീണ്ടും പറയുകയാണെന്ത്? അല്ലദീന യുഖീമുന സ്വലാ, അങ്ങനെ ആവുമ്പോൾ നമസ്കാരം നിലനിർത്തും. വമിമ്മാ റസഖ്നാഹും യുൻഫിഖൂൻ, നാം നൽകിയതിൽ നിന്ന് അവർ ചെലവഴിക്കുകയും ചെയ്യും. ഉലായിക്കൽ മുഅ്മിനൂന ഹഖ്, ഉലായിക ഹുമുൽ മുഅ്മിനൂന ഹഖ, യഥാർത്ഥത്തിൽ അവരാണ് വിശ്വാസികൾ. ലഹും ദറജാത്തുൻ ഇൻദ റബ്ബിഹിം, തങ്ങളുടെ നാഥന്റെ അടുക്കൽ അവർക്ക് വ്യത്യസ്ത പദവികളുണ്ട്. വമഗ്ഫിറത്തുൻ, അവർക്ക് പാപമോചനമുണ്ട്. വരിസ്ഖുൻ കരീം, മാന്യമായ ഉപജീവനവുമുണ്ട്, ഭക്ഷണവുമുണ്ട്. അപ്പൊ ഈ ആയത്തുകളിലൂടെ യഥാർത്ഥ വിശ്വാസികളല്ല ഇങ്ങനെ പറഞ്ഞുതരാം. ഒന്നെന്താ പറഞ്ഞേ? വൈദാ ദുഃഖിറല്ല, അള്ളാഹുവിനെ കുറിച്ച് ഓർമ്മിപ്പിക്കപ്പെട്ടാൽ എന്ന് പറഞ്ഞാൽ ഒന്നുകിൽ ആരെങ്കിലും അള്ളാഹ് എന്ന് പറഞ്ഞാൽ, അതല്ല ഏതെങ്കിലും ഒരു പ്രവർത്തനത്തിലേക്ക് നാം നീങ്ങുമ്പോൾ ആ അള്ളാഹു കാണുന്നുണ്ട് എന്ന ബോധം അത് മനസ്സിൽ ഉദിച്ചാൽ വജിലത്ത് ഖുലൂബും, അപ്പോഴേക്കും അവർക്ക് ഭയം വരും, അവിടെ ഹൃദയങ്ങൾ പേടിക്കും. അപ്പൊ അള്ളാഹുവിനെ യഥാർത്ഥത്തിൽ അള്ളാഹു ആരാണ്, അള്ളാഹു എന്തെല്ലാമാണ് ചെയ്തു വെച്ചിട്ടുള്ളത്, എന്തൊക്കെയാണ് ചെയ്യുക, ആ ഓർമ്മ മനസ്സിൽ വരും. അതുകൊണ്ട് തന്നെ അവന്റെ ശിക്ഷയെ ഭയപ്പെടും. അവന്റെ കൽപ്പനകളെക്കുറിച്ചുള്ള ഓർമ്മകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അവൻ നിഷിദ്ധമാക്കിയ കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നവൻ മനസ്സിലാക്കും. അങ്ങനെ നിഷിദ്ധമായ കാര്യങ്ങളിൽ, നീചവൃത്തികളിൽ നിന്ന്, നീചമായ സംസാരങ്ങളിൽ നിന്നൊക്കെ വിട്ടുനിൽക്കും. അങ്ങനെ യഥാർത്ഥത്തിൽ അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് അള്ളാഹുവിലുള്ള വിശ്വാസം അടിയുറപ്പിക്കുന്നവരാണ് ഈ വിശ്വാസികളെന്ന് അള്ളാഹു എടുത്തു പറയുന്നു. അപ്പൊ നമുക്ക് രണ്ടാമതായി പറഞ്ഞ വൈദാ തുലിയത്ത് അലൈഹിം ആയാതുഹു സാദത്തുഹും ഈമാന, നമ്മുടെ വചനങ്ങൾ ഓതിക്കൽപ്പിക്കപ്പെട്ടാൽ അവർക്ക് ഈമാൻ വർദ്ധിക്കുന്നു. അപ്പൊ പരിശുദ്ധ ഖുർആനിൽ നേരത്തെ വിശ്വാസവുമായി ബന്ധപ്പെട്ട് പറഞ്ഞതുപോലെ തന്നെ അള്ളാഹുവിനെക്കുറിച്ചും അള്ളാഹുവിനെ ആരാധനാ കർമ്മങ്ങൾ നിർവഹിക്കേണ്ടതിനെക്കുറിച്ചും എന്തൊക്കെ കർമ്മങ്ങൾ ചെയ്യേണ്ടതുണ്ട് അതിനെക്കുറിച്ചും, അതുപോലെ തന്നെ ഹലാല് ഹറാമ് എന്തൊക്കെ അനുവദിക്കപ്പെട്ടതുണ്ട്, എന്തൊക്കെ വിരോധിക്കപ്പെട്ടതുണ്ട്, അത്തരം കാര്യങ്ങൾ, ഏതൊക്കെ ഭക്ഷണം ഉപയോഗിക്കാം, ഉപയോഗിക്കാൻ പാടില്ല, അതുപോലെ തന്നെ കുടുംബ വൈവാഹിക ജീവിത നിയമങ്ങൾ എന്തൊക്കെയാണ്, വേഷവിധാനങ്ങൾ എങ്ങനെയൊക്കെയാണ് തുടങ്ങിയ കാര്യങ്ങളുടെ സൂചനകളെല്ലാം പരിശുദ്ധ ഖുർആനിലുണ്ട്. ആ ഖുർആൻ അവർക്ക് ഓതിക്കൽപ്പിക്കപ്പെട്ടാൽ സാദത്തുഹും ഈമാന, അവരുടെ ഈമാൻ വർദ്ധിക്കുമെന്ന്. ആ പരിശുദ്ധ ഖുർആൻ കേൾക്കുമ്പോൾ, കാണുമ്പോൾ, വായിക്കുമ്പോൾ അത് മനസ്സറിഞ്ഞ് ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ അതിൻ്റെ വായന നാം നിർവഹിക്കേണ്ടതുണ്ട്. കേൾക്കുമ്പോൾ എങ്ങനെ ഇപ്പം നമ്മൾ സാധാരണ എന്തെങ്കിലും ഒരു പരിപാടിയൊക്കെ നടക്കുകയാണെങ്കിൽ അവിടെ റെക്കോർഡ് ചെയ്ത വചനങ്ങളിങ്ങനെ ഓതിക്കേൾപ്പിക്കും. പക്ഷെ അതാരും ശ്രദ്ധിക്കാതെ പോകുന്നു. പക്ഷേ പഠിച്ചോൻ പറഞ്ഞ എന്താ? വൈദാ തുലിയത്ത് അലൈഹിം ആയാതുഹു സാദത്തുഹും ഈമാന. ഈമാൻ വർദ്ധിക്കണമെങ്കിൽ അത് ശ്രദ്ധിച്ച് കേൾക്കണം. ആ കേൾക്കാൻ വേണ്ടി പരിശുദ്ധ ഖുർആനിൽ ഒരുപാട് കൽപ്പനകൾ അള്ളാഹു പുറപ്പെടുവിക്കുന്നുണ്ട്. വൈദാ ഖുരിഅൽ ഖുർആൻ, ഖുർആൻ ഓതിക്കൽപ്പിക്കപ്പെട്ടാൽ ഫസ്തമിഉ ലഹു, നിങ്ങളെ ശ്രദ്ധിച്ച് കേൾക്കണം. വഅൻസിതു, നിങ്ങൾ നിശബ്ദരാവണം. ലഅല്ലക്കും തുർഹമൂൻ, അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് കരുണ നൽകപ്പെടും. പരിശുദ്ധ ഖുർആൻ കേൾക്കുമ്പോൾ തന്നെ അതിനെ ഉൾക്കൊള്ളാൻ സാധിക്കുന്നു എന്നതാണ് അതിന്റെ പ്രത്യേകത. അതുകൊണ്ട് തന്നെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖുർആനിന്റെ വചനങ്ങൾ തന്റെ അനുയായികൾക്ക് അല്ല മുശ്രിക്കുകൾക്ക് ഓതിക്കേൾപ്പിക്കുമ്പോൾ അവർ കേൾക്കുമ്പോൾ അവരിൽ പലരും ആ ഖുർആന്റെ വചനങ്ങളിലൂടെ വിശ്വാസികളായി ആവുകയായിരുന്നു ചെയ്തിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് ശത്രുക്കളായ എതിരാളികളായ ആളുകൾ പരിശുദ്ധ ഖുർആൻ കേൾക്കുന്നത് തടയുകയായിരുന്നു ചെയ്തിരുന്നത്. പരിശുദ്ധ ഖുർആൻ കേട്ടിട്ട് പലരും വിശ്വാസികളാകുന്നു എന്ന് മനസ്സിലാക്കി ആ ഖുർആനിനെ കുറിച്ച് പഠിക്കാൻ അവർ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ പോകുന്നു. ഖുർആൻ കേട്ടാൽ ഏവരെയും ആകർഷിക്കുന്നു, അത് ഉൾക്കൊള്ളേണ്ടി വരും എന്ന ചിന്ത അവരിൽ ഉദിക്കുന്നത് കൊണ്ട് അവർ പറഞ്ഞെന്താണ്? വഖാലല്ലദീന കഫറു, സത്യനിഷേധികൾ പറഞ്ഞു, ലാ ലിഹാദൽ ഖുർആൻ, ഈ ഖുർആനെ നിങ്ങൾ കേൾക്കരുത് കേട്ടോ. വൽഗൗ ഫീഹി, ഖുർആൻ എവിടെയെങ്കിലും പാരായണം ചെയ്യപ്പെടുന്നുണ്ടെങ്കിൽ അവിടെ നിങ്ങൾ അപശബ്ദങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കണം. ലഅല്ലക്കും തുഗ്ലബൂൻ, അങ്ങനെ ആവുമ്പോൾ നിങ്ങൾ അതിജയിച്ചേക്കാം. അപ്പോൾ ആ ഖുർആനെ മനുഷ്യന്റെ മനസ്സിനെ ഉൾക്കൊള്ളാൻ ആകർഷിക്കാനുള്ള ആ ശക്തിയുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് അവരപ്രകാരം പറഞ്ഞിരുന്നത്. നമ്മളൊക്കെ പരിശുദ്ധ ഖുർആൻ ചിലപ്പോൾ ഒരുപാട് തവണ ഓതിക്കഴിഞ്ഞിട്ടുണ്ടാവും. പക്ഷെ അതിലെ ഏതെങ്കിലും ആയത്തുകൾ ആ രൂപത്തിൽ നമ്മുടെ മനസ്സിലേക്ക് പതിയാറുണ്ടോ? അതനുസരിച്ച് നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും വ്യത്യാസങ്ങൾ വരാറുണ്ടോ? സഹാബിമാരൊക്കെ ഈ പരിശുദ്ധ ഖുർആൻ കേൾക്കുമ്പോൾ അത് കേട്ടാൽ ഉടനെ അവരുടെ മനസ്സിലേക്കത് ആഴ്ന്നിറങ്ങുകയായിരുന്നു. നമുക്കറിയാം, ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ വധിക്കാൻ പോകുന്നതിനിടയിലാണ് ഖുർആന്റെ ഏതാനും വചനങ്ങൾ കേൾക്കാനിടയായത്. ഉടനെ തന്നെ അദ്ദേഹത്തിന്റെ മനസ്സിനത് ആകർഷിച്ചു. പിന്നീട് അദ്ദേഹം മുസ്ലിമായി അദ്ദേഹത്തിന്റെ ജീവിതം മുഴുവനും പരിശുദ്ധ ഖുർആന്റെ ഏതെങ്കിലും ഒരു ഭാഗം കേട്ടാൽ അത് അദ്ദേഹത്തെ ചിന്തിപ്പിക്കും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മരണമടഞ്ഞ സമയത്ത് അത് ഉൾക്കൊള്ളാനാവാത്ത ഒരു വ്യക്തിയായിരുന്നു യഥാർത്ഥത്തിൽ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു. ആരെങ്കിലും മുഹമ്മദ് മരിച്ചു എന്ന് പറഞ്ഞാൽ ഞാൻ ഈ വാളിനിരയാക്കുമെന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം പുറത്തിറങ്ങുകയായിരുന്നു. അവിടെ ഒരു ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചു. എന്നാൽ അബൂബക്കർ റളിയല്ലാഹു അൻഹു അവിടെ വരികയും അദ്ദേഹം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സന്ദർശിച്ച് പുറത്തിറങ്ങിയിട്ട് പറഞ്ഞു, മൻ കാന യഅബുദു മുഹമ്മദൻ ഫഇന്ന മുഹമ്മദൻ ഖദ് മാത്. മുഹമ്മദിനെ ആരെങ്കിലും ആരാധിക്കുന്നുണ്ടെങ്കിൽ മുഹമ്മദ് മരിച്ചുപോയി. വമൻ കാന യഅബുദുല്ലാഹ്, അള്ളാഹുവിനെ ആരെങ്കിലും ആരാധിക്കുന്നുവെങ്കിൽ ഫഇന്നഹു ഹയ്യുൻ ലാ യമൂത്, അവൻ എന്നെന്നും ജീവിച്ചിരിക്കുന്നവനും മരിച്ചു പോകാത്തവനുമാണ്. എന്നിട്ട് ഈ ഖുർആനിലൊരായത്ത് ഓതിക്കേൽപ്പിച്ചു, വമാ മുഹമ്മദുൻ ഇല്ലാ റസൂലുൻ ഖദ് ഖലത് മിൻ ഖബ്ലിഹി റുസുൽ. മുഹമ്മദ് ഒരു പ്രവാചകൻ മാത്രമാണ്. ഖദ് ഖലത് മിൻ ഖബ്ലിഹി റുസുൽ, അദ്ദേഹത്തിന് മുമ്പും പ്രവാചകന്മാർ കഴിഞ്ഞു പോയിട്ടുണ്ട്. അഫൈൻ മാത ഔ ഖുതില, അദ്ദേഹം മരണപ്പെടുകയോ വധിക്കപ്പെടുകയോ ചെയ്താൽ ഇൻഖലബ്തും അലാ അഖാബിക്കും, നിങ്ങൾ പിന്തിരിഞ്ഞു പോവുകയാണോ? വമൻ യൻഖലിബ് അലാ അഖിബൈ, ആരെങ്കിലും പിന്തിരിഞ്ഞു പോകുന്നുവെങ്കിൽ ഫലൻ യദുറല്ലാഹ ശൈഅ, അള്ളാഹുവിനെ അതൊരു വിധത്തിലും ദ്രോഹിക്കുകയില്ല, ദ്രോഹം ചെയ്യുകയില്ല. വസയജിസില്ലാഹു ശാകിരീൻ, നന്ദി ചെയ്യുന്നവർക്ക് അള്ളാഹു പ്രതിഫലം നൽകും. ഈ വചനം കേട്ടപാടെ ഉമർ റളിയല്ലാഹുവിന്റെ മനസ്സ് മാറി. അദ്ദേഹം വാള് താഴെ വെച്ചു. അദ്ദേഹം പിന്നീട് പറയണേ, അങ്ങനെ ഒരു വചനം ഖുർആനിൽ ഉണ്ടായിരുന്നു എന്ന് പോലും എനിക്ക് ഓർമ്മയില്ലായിരുന്നു. ആ ആയത്തിന് കേട്ടപാട് അദ്ദേഹത്തിന്റെ ആ എല്ലാ ബോധാവസ്ഥകൾ മാറി. അദ്ദേഹം ആ നിലക്കത് ഉൾക്കൊള്ളാൻ തയ്യാറാവുകയായിരുന്നു. ഇതേപോലെ തന്നെ നമ്മൾ കേട്ടിട്ടുണ്ട് അബൂ തൽഹ റളിയല്ലാഹു അൻഹു, ലൻ ബിർറ ഹത്താ തുൻഫിഖൂ മിമ്മാ തുഹിബ്ബൂൻ, നിങ്ങൾക്ക് ഇഷ്ടമുള്ളതിൽ നിന്ന് ചിലവഴിക്കാതെ നിങ്ങൾക്ക് പുണ്യം നേടാൻ കഴിയുകയില്ല എന്ന വചനമിറങ്ങി. അബൂ തൽഹ റളിയല്ലാഹു അൻഹു ചിന്തിച്ചു, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ബൈറുഹ എന്ന എൻ്റെ തോട്ടമാണ്. അത് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ധർമ്മം ചെയ്താലേ, ചെലവഴിച്ചാലേ പുണ്യം നേടാൻ കഴിയുള്ളൂ അല്ലേ? എങ്കിൽ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഞാനിതാ ധർമ്മം ചെയ്യുന്നു. അള്ളാഹിൻ്റെ റസൂലിന്റെ അടുക്കൽ പോയി ആ തോട്ടം അള്ളാഹുവിൻ്റെ മാർഗത്തിൽ റസൂലെ ഇത് നിങ്ങൾ ഏറ്റെടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട്, അതാണ് ഒരു വചനം കേട്ടപാടെ അത് ഉൾക്കൊള്ളാൻ അവർ തയ്യാറാവുകയായിരുന്നു. ഇതേപോലെ തന്നെയാണ് അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ സദസ്സിൽ എങ്ങനെയൊക്കെ പെരുമാറണം, റസൂലിനോട് എങ്ങനെയൊക്കെ പെരുമാറണമെന്നുള്ള വചനങ്ങൾ ഉൾക്കൊള്ളുന്ന ഏതാനും വചനങ്ങൾ സൂറത്തുൽ ഹുജറാത്തിൽ അവതരിച്ചപ്പോ ആ ഒരായത്തിന്റെ യാ അയ്യുഹല്ലദീന ആമനു, വിശ്വസിച്ചവരെ, ലാ തർഫഉ അസ്വാതക്കും ഫൗഖ സൗത്തിൻ നബി, നബിയുടെ ശബ്ദത്തെക്കാൾ നിങ്ങളുടെ ശബ്ദത്തെ നിങ്ങൾ ഉയർത്തരുത്. വലാ തജ്ഹറൂ ലഹു ബിൽ ഖൗൽ, അദ്ദേഹത്തോട് ഉച്ചത്തിൽ സംസാരിക്കുകയും അരുത്. കജഹരി ബാലുക്കും ലിബാൽ, നിങ്ങൾ പരസ്പരം ഉച്ചത്തിൽ സംസാരിക്കുന്നത് പോലെ. അങ്ങനെ വന്നാൽ അൻ തഹബത അഅമാലുക്കും, നിങ്ങളുടെ പ്രവർത്തനങ്ങളൊക്കെ നിഷ്ഫലമായി തീരും. വഅൻതും ലാ തശ്ഉറൂൻ, നിങ്ങളറിയാതെ നിങ്ങളുടെ പ്രവർത്തനങ്ങൾ നിഷ്ഫലമായി തീരും. അപ്പോൾ ഒരു നേതാവിൻ്റെ മുന്നിൽ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ മുന്നിൽ പ്രത്യേകിച്ചും പെരുമാറേണ്ട കാര്യങ്ങളാണ് ആ വചനത്തിൽ ഓതിക്കൽപ്പിക്കപ്പെട്ടത്. അബൂബക്കർ റളിയല്ലാഹു ഉമർ റളിയല്ലാഹു ആ സമയത്ത് ഈ ആയത്തിറങ്ങുന്നതിന് മുമ്പ് തമീം ഗോത്രക്കാരായ ഏതാളും ആളുകൾ അവിടെ വന്നിരുന്നു. അവരിൽ ആരാണ് നേതാവായി നിയമിക്കേണ്ടതെന്ന കാര്യത്തിൽ ഒന്ന് അല്പം ഉച്ചത്തിലൊക്കെ അവർ സംസാരിച്ചിരുന്നു. ആ ഒരു സന്ദർഭത്തിലാണ് ഈ വചനം ഇറങ്ങുന്നത്. ഈ ആയത്ത് കേട്ടതോടുകൂടി പിന്നെ റസൂലിന്റെ സദസ്സിൽ അബൂബക്കർ റളിയല്ലാഹു വന്നാൽ സ്വകാര്യമായി എന്തെങ്കിലും പറയുന്നത് പോലെ മാത്രമേ റസൂലിനോട് സംസാരിക്കുള്ളൂ. കാരണം റസൂലിന്റെ ശബ്ദത്തെക്കാൾ തന്റെ ശബ്ദം ഉയർന്നു പോയാൽ താൻ ചെയ്ത പ്രവർത്തനങ്ങളൊക്കെ നിഷ്ഫലമായി പോകുമല്ലോ എന്ന്. ഉമർ റളിയല്ലാഹു അൻഹു അതുപോലെ അത്യാവശ്യം നന്നായി ഉച്ചത്തിൽ സംസാരിക്കുന്ന ആളായിരുന്നു. പക്ഷേ റസൂലിന്റെ സദസ്സിൽ വന്നാൽ അദ്ദേഹത്തിന്റെ ശബ്ദം പറ്റേ ഇല്ലാതായി. വളരെ പതുങ്ങിയ സ്വരത്തിലാണ് സംസാരിച്ചിരുന്നത്. സാബിത്ത് ബിൻ ഖൈസ് റളിയല്ലാഹു അൻഹു അദ്ദേഹം റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ സദസ്സിലേക്ക് തന്നെ വരാതായി. കുറച്ച് ദിവസം കാണാതായപ്പോ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അന്വേഷിച്ചു. അപ്പൊ അദ്ദേഹം പറഞ്ഞു, ഞാൻ സ്വാഭാവികമായി അല്പം ശബ്ദമുയർത്തി സംസാരിക്കുന്ന ആളാണ്. അള്ളാന്റെ റസൂലിന്റെ മുന്നിൽ വന്നിട്ട് ഞാൻ അതുപോലെ സംസാരിക്കേണ്ടി വന്നാൽ ഞാൻ ചെയ്ത പ്രവർത്തനങ്ങൾ നിഷ്ഫലമായി തീരുമല്ലോ, അത് ഭയന്നിട്ടാണ് ഞാൻ വരാത്തത് എന്ന്. അപ്പൊ അത്രക്ക് ഒരായത്ത് കേട്ട് അവർ കേട്ടാൽ അത് ആ രൂപത്തിൽ ഉൾക്കൊള്ളുക, ഇതായിരുന്നു അവർ ചെയ്തിരുന്നത്. സഹാബിമാർ ഓരോരുത്തരും അങ്ങനെയായിരുന്നു. പരിശുദ്ധ ഖുർആൻ പലപ്പോഴും ചിലപ്പോൾ അർത്ഥം നോക്കിയൊക്കെ നമ്മൾ വായിക്കാറുണ്ടെങ്കിലും അതുപോലെ ഉൾക്കൊള്ളാൻ നമുക്ക് സാധിക്കാറുണ്ടോ? അതാണ് വൈദാ തുലിയത്ത് അലൈഹിം ആയാതുഹു സാദതുഹും ഈമാന, അവരുടെ ഈമാൻ ഇങ്ങനെ വർദ്ധിക്കും. അതാണ് യഥാർത്ഥ വിശ്വാസികളുടെ ലക്ഷണം എന്ന് അള്ളാഹു ഓർമ്മപ്പെടുത്തുന്നത്. ഇന്നലിൽ ഈമാനി സിയാദത്തം വ നുക്സാന, ഈമാൻ ചിലപ്പോൾ കുറയും, അത് വർദ്ധിക്കൊക്കെ ചെയ്യും. അപ്പൊ അത് എങ്ങനെയാണ് വർദ്ധിക്കുക, ഈമാൻ വർദ്ധിക്കുക എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് എന്ന് ആരോ ചോദിച്ചു. അപ്പൊ പറഞ്ഞു, നമ്മൾ അള്ളാഹുവിനെ കുറിച്ച് കേട്ടാൽ അള്ളാഹുവിനെ സ്തുതിക്കുന്നു, അള്ളാഹുവിന് നന്ദി പറയുന്നു. അങ്ങനെ എപ്പോഴും അള്ളാഹുവിനെ സ്തുതിച്ചുകൊണ്ടും പ്രകീർത്തിച്ചുകൊണ്ടും നാം ജീവിക്കുന്നത് എപ്പോഴും ഇടക്കിടക്ക് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അതാണ് ഈമാന്റെ വർധന ആ രൂപത്തിലുണ്ടാകും. അതല്ല നമ്മളതൊക്കെ മറന്നാൽ, നമുക്ക് അള്ളാഹു ഒരുപാട് അനുഗ്രഹം നൽകിയിട്ടുണ്ട്, ആ അനുഗ്രഹങ്ങളെക്കുറിച്ച് ഓർമ്മയില്ലാതെ വന്നാൽ ആ രൂപത്തിലാണ് നമ്മൾ പോകുന്നതെങ്കിൽ അപ്പൊ ഈമാൻ അത് കുറഞ്ഞുകൊണ്ടിരിക്കും. അപ്പൊ അള്ളാന്റെ ആയത്തുകൾ ഓതികൽപ്പിക്കപ്പെട്ടാൽ ഈമാൻ വർദ്ധിക്കുന്നൊരവസ്ഥ, അവനാണ് യഥാർത്ഥ വിശ്വാസി എന്നല്ലാഹു ഓർമ്മപ്പെടുത്തുകയാണ്. വഅലാ റബ്ബിഹിം യതവക്കലൂൻ, പിന്നെ പറഞ്ഞെന്താണ്? അവരുടെ നാഥനിൽ അവർ ഭരമേൽപ്പിക്കും എന്ന് പറഞ്ഞാൽ അള്ളാഹ്, നേരത്തെ അള്ളാഹുവിലുള്ള വിശ്വാസവുമായി ബന്ധപ്പെട്ട് തന്നെയാണത്. എന്തൊരു പ്രതിസന്ധി വന്നാലും, ജീവിതത്തിൽ എന്തൊരു പ്രയാസം വന്നാലും അള്ളാഹുവിനെക്കുറിച്ച് ഓർമ്മ, അള്ളാഹു അത് പരിഹരിച്ചു തരും, അള്ളാഹുവിൻ്റെ തീരുമാനം അതുണ്ടാകും, ആ രൂപത്തിൽ അത് ഉൾക്കൊള്ളാൻ തയ്യാറാകും. നമുക്കൊക്കെ അറിയാം, മൂസ അലൈഹി സ്വലാത്തു വസ്സലാം അദ്ദേഹം നാടുവിടേണ്ടി വന്നു. നാടുവിട്ടു പോയി മദിയനിലെത്തി. ദീർഘയാത്ര നടന്നങ്ങനെ പോയതാണ്. ദീർഘയാത്ര കഴിഞ്ഞ് ആകെ ക്ഷീണിച്ച് ഇരിക്കുകയാണ്. ആ സമയത്ത് അങ്ങോട്ടെത്തുമ്പോൾ അവിടെ കുറേ ആളുകൾ കൂട്ടം കൂടി നിൽക്കുന്നുണ്ട്. രണ്ട് പെൺകുട്ടികൾ അപ്പുറത്ത് മാറി നിൽക്കുന്നുണ്ട്, അവരുടെ ആടുകളങ്ങനെ പിടിച്ചു വലിച്ചുകൊണ്ട്. അപ്പോൾ അവർക്ക് വേണ്ട സഹായമൊക്കെ ചെയ്തു കൊടുത്തിട്ട് ഒരു മരത്തണലിൽ ഇങ്ങനെ വന്നിരുന്നു. എന്നിട്ട് അള്ളാഹിനോടൊരു പ്രാർത്ഥന, റബ്ബി ലിമാ അൻസൽത ഇലയ്യ മിൻ ഖൈരിൻ ഫഖീർ, പഠിച്ചോനെ, ഇപ്പൊ എന്തൊരു നന്മ നീ എനിക്ക് തന്നാലും അത് ഞാൻ ആവശ്യക്കാരനാണ് റബ്ബേ. എന്തുകൊണ്ടാ പ്രാർത്ഥിക്കണേ? അള്ളാഹു അത് ചെയ്തു തരും എന്ന വിശ്വാസമുള്ളത് കൊണ്ടാണ്. അദ്ദേഹത്തിന്റെ മുന്നിൽ അങ്ങനെ ഒരു സഹായം ലഭിക്കാനുള്ള യാതൊരു മാർഗമില്ല. ആ സമയത്താണ് അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് മൂസ അലൈഹി സ്വലാം അപ്രകാരം പ്രാർത്ഥിക്കുന്നത്. ആ പ്രാർത്ഥനയ്ക്ക് ഉടനെ അള്ളാഹു ഉത്തരം നൽകുകയായിരുന്നു. ആ പെൺകുട്ടികളിൽ ഒരാൾ വന്ന് പിതാവ് വിളിക്കുന്നു പറഞ്ഞ് കൊണ്ടുപോയി. അങ്ങനെ അദ്ദേഹത്തെ അള്ളാഹു രക്ഷപ്പെടുത്തി. അതേപോലെ തന്നെ മൂസ അലൈഹി സ്വലാത്തു വസ്സലാം ഫിറൗനിൽ നിന്ന് ഓടിപ്പോവുകയാണ് തൻ്റെ അനുയായികളെയും കൊണ്ട്. കടൽ തീരത്തെത്തി.
അവിടുന്ന് അങ്ങോട്ട് മുന്നിൽ കടലാണ്, പിൻഭാഗത്തു കൂടി ഫിറൗനും കിങ്കരന്മാരും പിന്നാലെ വരുന്നുണ്ട് ഇവരെ പിടികൂടാൻ. മൂസാ അലൈഹി സ്വലാമിന്റെ അനുയായികളിൽ പലരും പറഞ്ഞു, ഇന്നാ ലമുദറകൂൻ, നമ്മൾ പിടിക്കപ്പെട്ടത് തന്നെ, നമ്മളെ പിടിക്കുപ്പോന്ന്. ആ മൂസ നബി അലൈഹി സ്വലാം പറഞ്ഞെന്താണ്? കല്ല, ഇല്ല, വേണ്ട, ഇന്ന റബ്ബി സയഹ്ദീൻ, എൻ്റെ റബ്ബ് എനിക്ക് വഴി കാണിച്ചു തരും. അതാണ് യഥാർത്ഥ തവക്കുൽ. അപ്പൊ അള്ളാഹുവിനെ കുറിച്ച് ആ ഓർമ്മ, അള്ളാഹു തന്നെ രക്ഷപ്പെടുത്തുമെന്ന ആ ഒരു വിചാരം അത് അദ്ദേഹം ഉൾക്കൊണ്ടിരുന്നു. അപ്പം അങ്ങനെ വഅലാ റബ്ബിഹിം യതവക്കലൂൻ, അവർ അള്ളാഹുവിൻ്റെ ഭരമേൽപ്പിക്കുന്നവരാണ് എന്ന് അള്ളാഹു ഓർമ്മപ്പെടുത്തുകയാണ്. ഇതേപോലെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും അബൂബക്കർ റളിയല്ലാഹു അൻഹുവും ഹിജ്റ പോവുകയാണ്. സൗർ ഗുഹയിൽ ഒളിച്ചിരിക്കുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തലക്ക് വില പ്രഖ്യാപിച്ച് മുശ്രിക്കുകൾ എല്ലായിടത്തും ഓടി നടക്കുന്നു. ആ ഗുഹയുടെ അടുത്തു വന്നു. അവൻ്റെ കാലടികൾ പോലും അബൂബക്കർ റളിയല്ലാഹു അൻഹുവൊക്കെ കാണുന്നു. അപ്പോ അബൂബക്കർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, അവർ നമ്മളൊന്ന് ഇങ്ങോട്ട് നോക്കിയാൽ നമ്മളെ കാണില്ല നബിയെ. അപ്പം എന്താ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ്, ലാ തഹ്സൻ ഇന്നല്ലാഹ മഅനാ, നീ ദുഃഖിക്കണ്ട, അള്ളാഹു നമ്മോട് കൂടെയുണ്ട്. ആ രൂപത്തിലുള്ള തവക്കുൽ, ഇതാണ് യഥാർത്ഥ വിശ്വാസിയുടെ തവക്കുൽ. അങ്ങനെ യഥാർത്ഥ വിശ്വാസികളായി നാം ജീവിക്കണം. ഈ പറഞ്ഞ ഗുണങ്ങളൊക്കെ നമുക്കുണ്ടായിരിക്കണം. അങ്ങനെ അള്ളാഹുവിൽ വിശ്വസിക്കുന്ന യഥാർത്ഥ മുഅ്മിനുകളായി ജീവിക്കാൻ അള്ളാഹുവെ നീ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ തമ്പുരാനെ. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് യഥാർത്ഥ മുത്തഖികളായി ജീവിക്കണമെന്ന് ഒരിക്കൽ കൂടി ഉണർത്തുകയാണ്. അള്ളാഹുവിനെ കുറിച്ചുള്ള ഭയവും അവൻ്റെ കൽപ്പനകൾ അനുസരിച്ചുള്ള ജീവിതവും അതുണ്ടാകുമ്പോൾ മാത്രമേ വിശ്വാസികളായിത്തീരുകയുള്ളൂ. അങ്ങനെയുള്ള ഒരു വിശ്വാസത്തിലൂടെ തന്നെയായിരുന്നു പ്രവാചകന്മാരും അനുയായികളൊക്കെ കടന്നുപോയിരുന്നത്. പലപ്പോഴും ഈ മാർഗത്തിൽ, വിശ്വാസത്തിൻ്റെ മാർഗത്തിൽ ഒരുപാട് ഒരുപാട് ത്യാഗങ്ങൾ അവർ സഹിക്കേണ്ടി വന്നിട്ടുണ്ട്. സഅദ് ബിൻ അബീ വഖാസ് റളിയല്ലാഹു അൻഹു അദ്ദേഹം വിശ്വാസിയായപ്പോൾ തൻ്റെ മാതാവ് അദ്ദേഹത്തെ ഒരുപാട് ഉപദേശിച്ചു, ഒരുപാട് ഭീഷണിപ്പെടുത്തി.
പക്ഷേ അദ്ദേഹം ആ വിശ്വാസത്തിൽ നിന്നൊരിക്കലും പിന്മാറാൻ തയ്യാറായിരുന്നില്ല. അങ്ങനെ അവസാനം താൻ വളരെയധികം സ്നേഹിക്കുന്ന മാതാവ് ഒരു ഭീഷണി എന്ന നിലക്ക് അവർ പറഞ്ഞു, ഞാൻ ഇന്നു മുതൽ ഭക്ഷണം കഴിക്കൂല, എണ്ണ തേച്ച് കുളിക്കുകയില്ല, വസ്ത്രം മാറ്റുകയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ പ്രഖ്യാപനങ്ങൾ നടത്തി. നീ നിന്റെ വിശ്വാസത്തിൽ നിന്ന് പിന്മാറുന്നവരെ അപ്രകാരം ചെയ്യുകയില്ല. അങ്ങനെ അവർ ആ പ്രതിജ്ഞ നടപ്പിൽ വരുത്തുകയാണ്. ഭക്ഷണം കഴിക്കാതെ ക്ഷീണിച്ച് അവശയായി പ്രയാസപ്പെട്ടു. പലപ്പോഴും അവരോട് ജീവിതം നിലനിർത്താനെങ്കിലും ഭക്ഷണം കഴിക്കാൻ വേണ്ടി സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹു ആവശ്യപ്പെട്ടു. പക്ഷെ തയ്യാറായില്ല. അവസാനം അബൂബക്കർ അദ്ദേഹം പറഞ്ഞു, സഅദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഉമ്മ, നിങ്ങളോടെനിക്ക് അതിയായ സ്നേഹമുണ്ട്, എന്നാൽ അതിനേക്കാൾ എനിക്ക് അള്ളാഹുവിനോടാണ് അതിയായ സ്നേഹമുള്ളത്. അതുകൊണ്ട് തന്നെ ഈ വിശ്വാസത്തിൽ നിന്ന് ഞാൻ പിന്മാറാൻ തയ്യാറല്ല. നിങ്ങളുടെ ഈ ശരീരം, നിങ്ങളുടെ ഈ ആത്മാവ് 1000 തവണ ജീവിക്കുകയും മരിക്കുകയും ചെയ്താൽ പോലും ഒരിക്കലും ഞാൻ അതിൽ നിന്ന് പിന്മാറുകയില്ല. അവസാനം അവർ സ്വയം അതിൽ നിന്ന് പിന്മാറേണ്ടി വന്നു. അതായിരുന്നു അവരുടെ വിശ്വാസം. ആ രൂപത്തിൽ അവർ വിശ്വാസം തങ്ങളുടെ മനസ്സിൽ ഉൾക്കൊണ്ടിരുന്നു എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ആ വിശ്വാസം ഉൾക്കൊള്ളുമ്പോഴാണ് അതിനനുസരിച്ച പ്രവർത്തനങ്ങൾ വരുന്നത്. അതാണ് തുടർന്ന് പറഞ്ഞത്, അല്ലദീന യുഖീമുന സ്വലാ, നമസ്കാരം യഥാവിധി നിലനിർത്തുന്നവർ. വിശ്വാസിയായാൽ സ്വാഭാവികമായും നമസ്കാരം നിർവഹിക്കുമ്പോൾ അതിൻ്റെ യഥാർത്ഥ അവസ്ഥയിൽ തന്നെ നിർവഹിക്കാൻ അവർ തയ്യാറാകും. അത് ഉൾക്കൊണ്ടുകൊണ്ടായിരിക്കും അവരുടെ ഓരോ ചലനങ്ങളും പ്രവർത്തനങ്ങളൊക്കെ. ഒമിമ്മ റസഖ്നാഹും യുൻഫിഖൂൻ, നാം അവർക്ക് നൽകിയതിൽ നിന്ന് അവർ ചെലവഴിക്കുകയും ചെയ്യും. അള്ളാഹു നൽകിയത് പണം മാത്രമല്ല, എന്തൊക്കെയുണ്ടോ സൗകര്യങ്ങളുണ്ട് അതൊക്കെ. നമ്മുടെ ആരോഗ്യം തന്നിട്ടുണ്ട്. ആ ആരോഗ്യം നമുക്ക് ഉപയോഗപ്പെടുത്താം. അതുപോലെ തന്നെ പ്രയാസപ്പെടുന്ന ആളുകൾക്ക് വേണ്ടി ആ ആരോഗ്യം ഉപയോഗപ്പെടുത്താം. പണം തന്നിട്ടുണ്ട്, ആ പണം അള്ളാഹുവിന്റെ മാർഗത്തിൽ ചെലവഴിക്കാം. അതുപോലെ തന്നെ അത് നിർബന്ധ സക്കാത്ത് അതും അതിൽ ഉൾക്കൊള്ളും. അതുപോലെ ദാനധർമ്മങ്ങളൊക്കെ ഉൾക്കൊള്ളും. അങ്ങനെ അള്ളാഹു നൽകിയ എല്ലാ അനുഗ്രഹങ്ങളും മറ്റുള്ളവർക്ക് പങ്കുവെക്കാൻ അള്ളാഹുവിന്റെ മാർഗത്തിൽ അവർ തയ്യാറാകും. അങ്ങനെയുള്ള ആളുകളാണ് യഥാർത്ഥ വിശ്വാസികൾ. ഉലായിക ഹുമുൽ മുഅ്മിനൂന ഹഖ്ഖ, അത്തരം ആളുകൾ അവരാണ് യഥാർത്ഥ വിശ്വാസികൾ. ഇപ്പൊ ഈ പറഞ്ഞ സ്വഭാവ ഗുണങ്ങളുള്ള അത്തരം ആളുകളാണ് യഥാർത്ഥ വിശ്വാസികൾ. അവർക്ക് ലഹും ഇൻദ റബ്ബിഹിം, തങ്ങളുടെ നാഥന്റെ അടുക്കൽ പദവികളുണ്ട്. ആ ദറജാത്ത് എന്നുള്ള പ്രയോഗം തന്നെ ഓരോരുത്തരുടെയും വിശ്വാസത്തിനും കർമ്മങ്ങൾക്കും അനുസരിച്ച് വ്യത്യസ്ത പദവികളായിരിക്കും ഓരോരുത്തർക്കുണ്ടാവുക. എല്ലാവർക്കും ഒരേ പദവിയല്ല, എല്ലാവരും ഒരേ രൂപത്തിലായിരിക്കുകയില്ല. ഉന്നതന്മാരായ പദവിയിലിരിക്കുന്നവരുണ്ടാകും, അതുപോലെ അതിന് താഴെത്തട്ടിലുള്ളവരുണ്ടാകും. അങ്ങനെ പലർക്കും ഉന്നതമായ സ്ഥലങ്ങളിലും ഉന്നതമായ പദവിയിലൊക്കെ ഇങ്ങനെ പിന്നെ അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ അത് ആസ്വദിച്ചുകൊണ്ട് ഇങ്ങനെ കഴിഞ്ഞുകൂടും. അതിനെക്കുറിച്ച് റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പറഞ്ഞപ്പോൾ സഹാബിമാർ പറഞ്ഞു, അത് പ്രവാചകന്മാരായിരിക്കില്ല അള്ളാഹിൻ്റെ റസൂലെ. അള്ളാഹിൻ്റെ റസൂൽ പറഞ്ഞു, അങ്ങനെയല്ല, അത് അള്ളാഹുവിനെ യഥാർത്ഥ വിശ്വാസം അതുൾക്കൊണ്ടുകൊണ്ട് നന്മകൾ വേണ്ട വിധം ചെയ്തുകൊണ്ട് വീണ്ടും വീണ്ടും കഴിയുന്നത്ര നന്മകൾ ചെയ്തുകൊണ്ട് ആ വിശ്വാസത്തെ ഉറപ്പിക്കുന്ന കർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് അവരുടെ ആ ഓരോരുത്തരും ചെയ്യുന്നതിനനുസരിച്ചുള്ള പദവികൾ അവർക്കുണ്ടായിരിക്കും. പിന്നൊന്നുള്ള മഗ്ഫിറത്തുൻ, ജീവിതത്തിൽ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ, തെറ്റ് ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ അതിന് പാപമോചനമുണ്ടായിരിക്കും. വരിസ്ഖുൻ കരീം, സ്വർഗത്തിൽ ചെന്നാൽ മാന്യമായ ഭക്ഷണം അവർക്ക് ലഭിക്കുകയും ചെയ്യും, ഉപജീവനം അവർക്ക് ലഭിക്കുകയും ചെയ്യും. അങ്ങനെയുള്ള വിശ്വാസികളായിത്തീരാൻ നമ്മൾ തയ്യാറാവുക. അള്ളാഹുവെ, അത്തരം വിശ്വാസികളിൽ നീ ഞങ്ങളെ ഉൾപ്പെടുത്തണമേ തമ്പുരാനെ. പഠിച്ചവനെ, ഞങ്ങളുടെ കൂട്ടത്തിൽ ഞങ്ങളെപ്പോലെ ആരാധനാകർമ്മങ്ങൾ നിർവഹിക്കാൻ വേണ്ടി ഇവിടെ വരാനും വേണ്ടവിധം ആരാധനാകർമ്മങ്ങൾ നിർവഹിക്കാനും കഴിയാതെ ഹോസ്പിറ്റലുകളിലും വീടുകളിലുമായി പ്രയാസപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട് തമ്പുരാനെ. അവരുടെ എല്ലാ പ്രയാസങ്ങളും നീ നീക്കിക്കൊടുക്കുകയും അവർക്ക് യഥാവിധി നിനക്ക് ആരാധനാകർമ്മങ്ങൾ നിർവഹിക്കാനുള്ള കഴിവും തൗഫീഖും നീ നൽകുകയും ചെയ്യണമേ തമ്പുരാനെ. പഠിച്ചവനെ, ഞങ്ങളുടെ ഇവിടെ വന്നിരിക്കുന്ന കൂട്ടത്തിൽ തന്നെ ഒരുപാട് രോഗങ്ങളും അതല്ലാത്ത മറ്റ് പ്രയാസങ്ങളും അനുഭവിക്കുന്നവരുണ്ട് തമ്പുരാനെ. പഠിച്ചവനെ, അവരുടെ എല്ലാവിധ പ്രയാസങ്ങളും നീ നീക്കിക്കൊടുക്കണേ തമ്പുരാനെ. അള്ളാഹുവേ, ഞങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് ഞങ്ങൾക്ക് മുമ്പേ നിന്റെ അടുക്കലേക്ക് നിനക്കുത്തരം നൽകിക്കൊണ്ടുവന്നവരുണ്ട്. പഠിച്ചവനെ, അവർക്ക് നീ മഗ്ഫിറത്തും മർഹമത്തും നൽകണേ തമ്പുരാനെ. പഠിച്ചവനെ, ഞങ്ങളുടെ ജീവിതത്തിൽ വന്ന ചെറുതും വലുതുമായ എല്ലാ പാപങ്ങളും നീ പുറത്തു തരണേ തമ്പുരാനെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് അൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാലിയൽ ഹാജാത്ത്. റബ്ബനാ اغفر لنا ذنوبنا وكفر عنا سيئاتنا وتوفنا مع الأبرار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار واغفر لنا يا غافر المذنبين والحمد لله رب العالمين.